എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ ലൈവ് നടക്കുന്ന കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് കാണുമ്പോഴേ ഒരു എന്തോ കേട്ടിരിക്കാൻ തോന്നാത്ത പോലെ. അതായത് ഇവരെല്ലാവരും, ആരെയും ഞാൻ എടുത്തു പറയുന്നൊന്നുമില്ല, എല്ലാവരും വളരെ ക്രൂരമായ വാക്കുകൾ ഉപയോഗിക്കുന്ന ഗെയിം എന്ന ലെവലിൽ നിന്നൊക്കെ പുറത്തിയാടിയിട്ട് വ്യക്തിപരമായിട്ട് ഉള്ള ഒരു സംസാരമാണ് ഇപ്പൊ അവിടെ നടക്കുന്നത്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ പോരുമ്പോൾ അക്ബർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാചകം, എന്നെ കടിച്ച ഷാനവാസിനെ കടിച്ചവരല്ല, അനീഷിനെയാണ് നോമിനേഷൻ ചെയ്യുന്നത്, എന്നെ കടിച്ചാൽ നിങ്ങളെ അടിച്ച് നിങ്ങളുടെ പല്ല് ഞാൻ വായിലിടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണി അല്ല, ജയിൽ നോമിനേഷൻ അല്ല കേട്ടോ, ഇതൊക്കെ ഒരു ഭീഷണി പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക അക്ബറൊക്കെ. ഇപ്പൊ അക്ബറിന്റെയാണ് ഞാൻ കണ്ടോണ്ടിരുന്നത്. പിന്നെ ഇപ്പൊ പറയാൻ തുടങ്ങാൻ രാവിലെ തൊട്ട് നെഞ്ചു പൊട്ടിക്കാറുന്ന അനുമോള്, മുഴുവൻ പേരും അനീഷിനെ അനുമോളെയാ പറയുന്നത് തോന്നുന്നു. അനുമോളെയാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. ഇനി അനീഷും അനുമോളും ആയിരിക്കും ജയിലിൽ പോകുന്നത്, നോമിനേഷൻ കഴിഞ്ഞിട്ടില്ല. അതിലുപരി എനിക്ക് അതിശയമായിട്ട് തോന്നിയതേ, ബസ്സിലെ മറ്റേ ആ പാവ ടാസ്കിൽ പുറകെ നിന്ന അക്ബറിനെ കുറിച്ച് ബസ്സിൽ ജാക്കി വെക്കുന്ന ആവാസൻ എന്നുള്ള രീതിയിൽ അനുമോള് തട്ടിവിട്ടല്ലോ. ഓ, നൂറ വന്നിട്ട് നോമിനേഷന് ഞാൻ നോമിനേറ്റ് ചെയ്യുന്ന അനുമോളെയാണ്, അനുമോൾ ഇങ്ങനെ അക്ബറിനെ കുറിച്ച് പറഞ്ഞത് നൂറയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, നൂറെ അതുകൊണ്ട് ഞാനത് അവളോട് അന്നാരേ പറഞ്ഞിരുന്നു അങ്ങനെ പറയാൻ പാടില്ലെന്ന്, അതുകൊണ്ട് ഞാൻ അവളെ നോമിനേറ്റ് ചെയ്യുമെന്ന് പറയുന്നു. കൂടെ നിന്നിട്ട് ഇന്നലെ രാത്രി നിങ്ങൾ കണ്ട, അതിന് മുന്നേ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു, ഈ നൂറ അതിലായിട്ട് അനുമോള് പിണങ്ങുകയാണ്, പിണങ്ങിയിരിക്കുന്നുണ്ട്, പിണങ്ങി രക്ഷപ്പെടുമെന്ന് നോക്കുക. രാത്രിയായപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു നാണവും ഇല്ലാതെ അവരുടെ ബെഡിൽ പോയി കിടന്ന് എന്നിട്ട് പറ എന്നെപ്പറ്റി ആൾക്കാർ എന്തൊക്കെ പറഞ്ഞു, ഈ അനുമോക്ക് വല്ല കുഴപ്പമുണ്ടോന്നാ ഞാൻ ഓർക്കുന്നത്. എൻ്റെ ദൈവം, ഇപ്പം നമ്മൾ കണ്ടിടത്തോളം ചുമ്മാ വാ പോയ കോടാലി പോലെ ആരെ മനസ്സിലാക്കാതെ ഒരു പൊട്ടിപ്പെണ്ണ്, ഒരു നിഷ്കളങ്ക എന്ന് പറഞ്ഞാൽ ചിലപ്പം ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, എന്നാലും എനിക്ക് തോന്നി അങ്ങനെ ഒരു മനസ്സിലൊന്നും വെക്കാത്ത ചുമ്മാതെ ഇങ്ങനെ ലൂസ് ടോക്കായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു പൊട്ടിപ്പെണ്ണ്, അങ്ങനെ എനിക്ക് തോന്നിയത്. പക്ഷേ ഇപ്പൊ അവിടെ നോമിനേഷന് എൻ്റെ പൊന്നോ, ഹോ, ഇത്രയും വൃത്തികെട്ട ഒരു സ്ത്രീ ഇല്ലാത്ത പോലെ ആൾക്കാർ പറയുന്നത്. എല്ലാവരും ഓരോരോ കുറ്റാ പറയുന്നത്. എന്തോ കാരണം ഇത് ഇവളുടെ ഗെയിം അല്ല, ഇത് ഇവളുടെ ക്യാരക്ടറാന്നാ പറയുന്നത്. അതായത് അക്ബറാണെ പറയുന്നത് പുറത്തുള്ള ഈ വൃത്തികെട്ട സ്ത്രീകളില്ലേ, ആണുങ്ങളെ പീഡനത്തിൽപ്പെടുത്തി അങ്ങനെ കൊണ്ടുവന്ന ഒരു വൃത്തികെട്ട സ്ത്രീ, ഇത് ഇവളുടെ ഗെയിം അല്ല, ഇത് ഇവളുടെ ഇതാ, ഇവള് പുറത്താണെ നീ ഉദ്ഘാടനത്തിന് പോകാൻ നിന്റെ ഈ രണ്ട് കാലുണ്ടാവില്ലെന്ന് അക്ബർ പറയുന്നത്, വെട്ടിക്കളഞ്ഞേനെ. ഓ, എല്ലാവരും കൂടി ഇരുന്ന് പറയുന്ന കേൾക്കണം. ഇനിയിപ്പൊ അനുമോള് പറയുന്ന സ്റ്റാർട്ടിങ് തൊട്ട് പറയാം, അനുമോള് നെവിനെ നെഞ്ചുപൊട്ടി ഒന്ന് ഇതായി ഒത്തിരിയും കാര്യങ്ങൾ പറയുന്ന കേട്ടോ. അതിൽ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം, എല്ലാം കേൾപ്പിക്കാൻ പറ്റില്ലല്ലോ.
ഇട്ടിട്ട് എൻ്റെ മൂക്കിന്റെ ബ്രിഡ്ജ് പാൽ പൊട്ടിയിരിപ്പുണ്ടായിരുന്നു. സർജറി ചെയ്യുന്ന ടൈമിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വീണ്ടും പൊട്ടി ആ എല്ല് കുറച്ച് മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്.
ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ എന്നെ ഭയങ്കരമായിട്ട് എനിക്ക് മാനസികമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. വെറുതെ നിന്ന് എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കാൻ പോലും പറ്റുന്നില്ല. ചിലപ്പോൾ അവന്റെ ഗെയിം ആണെങ്കിൽ പോലും ഒപ്പം
ഇതൊക്കെ അനുമോള് നെഞ്ചു പൊട്ടിയിരുന്ന് പറയുമ്പോൾ, നെവിനെ പറ്റി പറയുമ്പോൾ നെവിൻ കൂളായിട്ട് ചിരിച്ച് കളിച്ച് അവിടെ ഇരിക്കുക കേട്ടോ. നെവിൻ ഒരു ക്രൂരനാ. സത്യം പറഞ്ഞാൽ വന്ന കാലത്ത് തൊട്ടേ നെവിൻ ഒറ്റ പോയിന്റിൽ ഒരാളുടെ പറയാ വോക്കൗട്ട് നടത്തിയ പോലും അനുമോളുടെ ഇതിലാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ അനുമോളെയാണ് നെവിന് കലിപ്പ്. നെവിനെയൊക്കെ വിഷം തുപ്പുന്ന തുപ്പ്. ലൈവ് ഇന്ന് മിസ്സാക്കരുത്, എല്ലാവരും ലൈവ് കാണണം. കാരണം എപ്പിസോഡിൽ ഇതൊന്നും കാണിക്കില്ല. ഇപ്പൊ തീരാറായി. ഈ ജയിൽ നോമിനേഷൻ ഈ പ്രാവശ്യത്തെ ഒന്ന് കാണണ്ട. എല്ലാവരുടെയും റിയൽ ക്യാരക്ടർ തന്നെയാണ് വെളി വന്നിരിക്കുന്നത്. എല്ലാവരുടെയും ഉള്ളിലെ ആ ക്രൂരത. ഇവരൊക്കെ എന്ത് മനുഷ്യരാണെന്ന് തോന്നിപ്പോ. ഒരു റിയാലിറ്റി ഷോയിൽ പോയി നിന്നിട്ട് പറയുന്ന നെവിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും കണ്ട സീസണിൽ ഇല്ലാത്തത്ര വേറിട്ടൊരു ക്യാരക്ടറുകാരാണ് നെവിനൊക്കെ. ചിരിച്ചോണ്ട് കഴുത്തിറക്കാന്ന് പറഞ്ഞാൽ ഒയ്യോ ഇങ്ങനെയുണ്ടോ? അത് കഴിഞ്ഞപ്പോൾ തന്നെ നെവിൻ്റെ മറുപടി ഒന്ന് കേൾക്കാം. അതായത് നെവിൻ അനുമോളെയാണ് നോമിനേഷൻ ചെയ്തത്. അപ്പൊ അതിനുവേണ്ടി അനുമോളെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. കുറേ നേരം പറഞ്ഞിട്ട് ജസ്റ്റ് പറയുന്നു കേൾക്കാം.
ഒരു നിലവാരമില്ലാത്ത സംസാരം, ഒരു നിലവാരമില്ലാത്ത പ്രോഗ്രസീവ് ആയിട്ടുള്ള ചിന്താഗതി ഇല്ലായ്മ, പിന്നെ അതുപോലെ തന്നെ ക്യാരക്ടർ എന്ന് പറയുന്ന സാധനമില്ല. തൊട്ട് എനിക്ക് എന്തൊക്കെയോ വരുന്നുണ്ട്, തൊട്ട് തീണ്ടാത്ത അല്ലേ, തീണ്ട, സോറി, അപ്പൊ തൊട്ട് തീണ്ടാത്ത ഒരു ക്യാരക്ടർ എന്ന് പറയുന്ന സാധനമേ അനുമോൾക്ക് ഇല്ലാന്ന് ഞാൻ മനസ്സിലാക്കി. മേ ബി അത്
നെവിൻ പറഞ്ഞു കഴിഞ്ഞ് അനുമോള് നോമിനേറ്റ് ചെയ്ത ആരൊക്കെയാന്ന് വെച്ചാൽ നെവിനെ അക്ബറിനെ. അപ്പൊ അക്ബറിന്റെ ഊഴം വന്നു കേട്ടോ. അക്ബറും കുറേ നേരം എന്ന് പറയണ്ട. അക്ബർ നോമിനേറ്റ് ചെയ്ത അനുമോളെ അനീഷിനെയാ. അപ്പൊ അനുമോളെ കുറിച്ച് പറഞ്ഞത്, അനുമോൾ ഈ ബസ്സിലെ ആഭാസം പറഞ്ഞാണ് വിഷയം, അതെടുത്ത് പറയുന്നില്ല. ഞാൻ കുളിക്കില്ലെന്ന് പറയുന്നു, ഇരുന്ന അവിടെ ഇരിക്കുന്നു പറയുന്നു, അങ്ങനെ കുറെ കംപ്ലൈന്റുകളൊക്കെ പറയുന്നത്. പക്ഷെ അതിന് തൊട്ട് മുന്നേ നൂറ എന്ന് പറഞ്ഞു ബസ്സിലെ ആഭാസം എന്ന് പറഞ്ഞതിനാണ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ അത് തന്നെയാണ് ആ ജാക്കി വെച്ചു എന്നുള്ളതാണ് അവിടുത്തെ വിഷയം. അത് കഴിഞ്ഞ് ഇനി അക്ബർ അനുമോളെ നോമിനേഷനിൽ വരുന്നുണ്ട്. അപ്പൊ അക്ബർ ഒത്തിരിയും കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒത്തിരി എല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് അനീഷിനെ പറയുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നു എന്ന് കേൾക്കാം.
എത്ര നാണം കെട്ട വർത്താനം സത്യം. പുറത്താണെങ്കിൽ ഞാൻ ഒരു സംശയവുമില്ല, അതിന്റെ പേരിൽ ഇനി എന്ത് വന്നാലും വെച്ചോ, വരുന്നോടത്ത് വരുന്നോടത്ത് അത്രേ ഉള്ളൂ. ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവളെ പോലുള്ള ഒരുപാട് പേര് ഇതിലുണ്ട്. അതായത് സ്ത്രീ കാർഡ് എടുത്തുകൊണ്ട്, അതായത് സ്ത്രീകൾക്കുള്ള മുൻഗണന മിസ്യൂസ് ചെയ്യുന്ന, നേരത്തെ ലക്ഷ്മി പറഞ്ഞത് വളരെ കറക്റ്റാണ്. സ്ത്രീകൾക്കുള്ള അവകാശങ്ങൾ മിസ്യൂസ് ചെയ്തുകൊണ്ട് വെറുതെ വഴിക്കൂടെ പോകുന്ന ആൾക്കാരെ നശിപ്പിക്കുന്ന, അവരുടെ ക്യാരക്ടർ, അവരുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരുപാട് സ്ത്രീകൾ പുറത്തുണ്ട്. അതിൽ ഒന്നാണ് ഇപ്പൊ ബിഗ് ബോസിൽ ഇരുന്നിട്ട് നമ്മളെ കൂടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ബിഗ് ബോസിന്റെ അടുത്ത് എനിക്ക് റിക്വസ്റ്റ് ആണ്, ലാലേട്ടൻ്റെ അടുത്ത് റിക്വസ്റ്റ് ആണ്, ഇവൾ എന്റെ അടുത്ത് പബ്ലിക്കായിട്ട് സോറി പറയണം. ഇത് സെൻസ് ഇല്ലാത്ത വൃത്തികെട്ട മനസ്സ്, അതായത് ഇങ്ങനെ ഒരു കറുപ്പുള്ള മനസ്സിൽ കറുപ്പുള്ള ഒരു സ്ത്രീ എനിക്ക് തോന്നുന്നില്ല എൻറ്റയർ സീസണിൽ വേറെ ഇത്രയും മനസ്സിൽ കറുപ്പുള്ള ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കത് സംശയമാണ്. ഉണ്ടായി.
അനുമോള് അക്ബറിനെ നോമിനേറ്റ് ചെയ്തോ പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മൂക്കിടിച്ചു, എന്താണ് മേത്ത് ഭാരമിട്ട കാര്യം, പിന്നെ മൂക്ക് ഓപ്പറേഷൻ നേരത്തെ ഫിക്സ് ചെയ്തായിരുന്നു, ഓപ്പറേഷൻ ചെയ്യാതെ ഇങ്ങോട്ട് വന്ന് ഞാൻ ഷവറിൻ്റെ കീഴിൽ പോലും നിൽക്കാറില്ല വെള്ളം വീഴാതിരിക്കാൻ, അവിടെ അതാണ് ഇടിച്ച് മൂക്കിടിച്ച് പ്രശ്നമായത് എന്നൊക്കെയുള്ള രീതി അനുമോളും പറയുന്നുണ്ട്. അനുമോളാണ് ആദ്യം നോമിനേഷനിൽ വന്ന് നെവിൻ്റെയും അക്ബറിൻ്റെയും പേര് പറഞ്ഞ്, രണ്ടാമതാണ് നൂറ വന്നേച്ച് പോയിട്ട് ബസ്സിലെ ആഭാസം ജാക്കി വെക്കുന്നവൻ എന്നുള്ള രീതിയിൽ പറഞ്ഞതിന് നൂറ അനുമോളെ നോമിനേഷൻ, പിന്നെ അക്ബർ വരുന്നു. അക്ബറാണ്. ഇത്രേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പം നോമിനേഷൻ കഴിഞ്ഞ് കാണും ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന്. എന്താണ് ഈ വട്ടം നടത്തിയ ജയിൽ നോമിനേഷൻ ഇവരെല്ലാം വ്യക്തിപരമായിട്ട് എടുത്തിരിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഇന്ന് കളി കാണുന്ന പോലെയാണ് ലക്ഷ്മിയുടെയൊക്കെ ഭാവമൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്, ആഷിനും അതും ഇതും. അപ്പം ലാലേട്ടൻ വരുമ്പോൾ സോറി പറയണം, ബിഗ് ബോസ് അക്ബറിനോട് അനുമോള് സോറി പറയണം, ഇതാണ്. അല്ലെങ്കിൽ വെളിയിലായിരുന്നെങ്കിൽ നിന്റെ കാല് കാണില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഹൗസിനുള്ളിലായതുകൊണ്ട് മാത്രമാണ് ചില വൃത്തികെട്ട സ്ത്രീകളെ കുറിച്ച് ഇങ്ങനെ പുരുഷന്മാരുടെ പുറത്ത് പീഡനാരോപണമൊക്കെ നടത്തിയിട്ട് പെടുത്തുന്ന പുരുഷ സ്ത്രീകളാണ്, അതിൽപ്പെട്ട ആ ഗണത്തിൽപ്പെട്ട ആളാണ് അനുമോള്. അപ്പൊ അത് പുറത്തായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ രണ്ട് കാലും കാണുകയില്ലായിരുന്നു പറയുന്നു. ഇപ്പൊ ഇവിടെ ആയതുകൊണ്ട് ക്ഷമ പറയണം എന്നൊക്കെയാണ് അക്ബർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആര്യം പറയുന്നുണ്ട് ക്ഷമ പറയില്ല, ക്ഷമ പറയത്തില്ല എന്ന്. അത് പറയണ്ട, കണ്ടറിയാൻ, കാണ വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. നോമിനേഷന് കാരണമായിട്ട് അക്ബർ അതാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വളരെ നമുക്ക് കേട്ടിരിക്കാൻ എന്തോ ഒരു വിഷമം തോന്നുന്ന പോലത്തെ ഒരു ജയിൽ നോമിനേഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അനീഷിൻ്റെയൊക്കെ പല്ലടിച്ച് ഞാൻ വായിലിടുമെന്നൊക്കെ പറയുന്നതിൻ്റെ എന്തൊരു പവറാന്നറിയാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.